ഹായ് എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ ആർ ആർ ബിയുടെ എ എൽ പിയുടെ പുതിയ നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണല്ലേ, എന്താണ് ഈ നോട്ടിഫിക്കേഷൻ വരിക എന്നുള്ള. ഓൾറെഡി റെയിൽവേ പറഞ്ഞിരുന്നു എന്താണ് ഏപ്രിലിൽ വരും എന്നുള്ള കാര്യങ്ങൾ അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ വന്നിരിക്കുകയാണ്, നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. കൂടാതെ വേക്കൻസികളും വേക്കൻസിയും റെയിൽവേ എന്താണ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നല്ലൊരു അവസരമാണ്. എന്താ നമ്മുടെ ലോക്കോ പൈലറ്റ് ട്രെയിൻ ഓടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് നല്ലൊരു അവസരം തന്നെയാണെന്ന് പറയാം ഈ എന്താണ് നോട്ടിഫിക്കേഷൻ. കാരണം കഴിഞ്ഞ വർഷത്തേക്കാൾ വേക്കൻസി കൂടുതൽ വരാനാണ് ചാൻസ് കൂടുതലെന്ന് പറയാം. കാരണം ഇപ്പൊ തന്നെ നമുക്ക് നോക്കാം നോട്ടിഫിക്കേഷനിൽ വന്നേക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും, കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫുകൾ എങ്ങനെയൊക്കെയാണ്, അപ്പൊ എങ്ങനെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണമെന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. മറ്റ് മറ്റു കാര്യങ്ങൾ പറയട്ടെ, കഴിഞ്ഞ എ എൽ പി എൽ പിയിൽ അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് എ എൽ പിയിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികളെ നമുക്ക് എന്താ C B T one crack ചെയ്യാൻ സാധിച്ചാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. റോംബസിലെ ഒരുപാട് നിരവധി സ്റ്റുഡൻസ് ആണ് എന്താണ് C B T one qualify ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇനിയുള്ള വർഷങ്ങൾ എന്താണ് റെയിൽവേയിൽ നിരവധി ഉദ്യോഗാർത്ഥികളെ കേരളത്തിൽ എന്താണ് rombus എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ലോക്കോ പൈലറ്റ് ട്രെയിൻ ഓടിക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ എന്താണ് ഈ വർഷം തന്നെ നല്ലത് പ്രിപ്പയർ ചെയ്യാൻ മക്കളെ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നോക്കാം. ഇവിടെ നോക്കാം, നമുക്ക് ഒരു ഷോർട്ട് നോട്ടീസ് ആണ് ആദ്യം വന്നിരിക്കുന്നത് റെയിൽവേയുടെ ഭാഗത്ത് നിന്ന്. അപ്പോൾ എംപ്ലോയ്മെന്റ് ന്യൂസിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്, അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിന്റെ നോട്ടിഫിക്കേഷൻ വരികയാണ് അല്ലെ. അതാണ് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് എന്താണ് ഏജ് വരുന്നത് കേട്ടോ. എത്ര വേക്കൻസികൾ നോക്കിയാൽ എത്രയാണ്, ഒമ്പതിനായിരത്തി തൊള്ളായിരം വേക്കൻസികളാണ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വർഷം റെയിൽവേ എന്താണ് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഫസ്റ്റ് എത്രയായിരുന്നു, അയ്യായിരത്തി അറുന്നൂറോളം വേക്കൻസികളായിരുന്നു. പിന്നെ അതിനുശേഷം എന്താണ് മൂന്നിരട്ടി വേക്കൻസികളാണ് കൂടിയിരിക്കുന്നത്. അതായത് കുറച്ച് നാളായപ്പോൾ എത്ര പതിനെണ്ണായിരത്തോളം വേക്കൻസി വന്നു. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഇത്ര വേക്കൻസി കാണേണ്ട, വേക്കൻസി എന്താ ഇനിയും കൂടത്തേ ഉള്ളൂ. കാരണം കഴിഞ്ഞ വർഷം അയ്യായിരത്തി വന്നിട്ട് ഇത്ര പതിനെണ്ണായിരം ആയി, ഇപ്പോൾ ഒമ്പതിനായിരത്തി തൊള്ളായിരം തൊണ്ണൂറ് തൊള്ളായിരം വേക്കൻസി ഉണ്ട് അല്ലേ. അപ്പൊ ഇതിലും കൂടുതൽ എന്ത് ചെയ്യണം വേക്കൻസികൾ കേട്ടോ. അപ്പോൾ ഇത് നോട്ടിഫിക്കേഷന്റെ കാര്യം ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഏപ്രിൽ പത്ത് കേട്ടോ, ഏപ്രിൽ പത്ത് തൊട്ട് നമുക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്ത് തുടങ്ങാം. സൈറ്റിൽ എന്താണ് ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുന്ന പറഞ്ഞേക്കണം കേട്ടോ. പിന്നെ അത് മെയ് ഒമ്പത് വരെ നമുക്ക് ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഡീറ്റെയിൽ ആയിട്ട് നോക്കാം എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻ, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ എത്ര, പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്, അതായത് മെയ് ഏപ്രിൽ പത്ത് തൊട്ട് നമുക്ക് എന്ത് ചെയ്യാം അപ്ലൈ ചെയ്ത് തുടങ്ങാം. മെയ് ഒമ്പത് വരെ നമുക്ക് എന്ത് ചെയ്യാം ലാസ്റ്റ് ഡേറ്റിന് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൽ ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് ടു മുപ്പതാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഒ ബി സിക്കാർക്ക് എത്രയാണ് മൂന്ന് വർഷം എക്സ്ട്രാ, അതുപോലെ എസ് സി എസ് ടിക്കാർക്ക് എത്രയാണ് അഞ്ച് വർഷം കിട്ടുന്നതാണ് കേട്ടോ. ഇനി അടുത്ത വേക്കൻസി ഞാൻ പറഞ്ഞു വേക്കൻസി എത്രയാണ് ഒമ്പതിനായിരത്തി തൊള്ളായിരം വേക്കൻസികൾ നമുക്ക് ഈ വർഷം ഉള്ളത് ഫസ്റ്റിന് വന്നിരിക്കുന്നത്. ഇത് ഇൻക്രിമെന്റ് ഇത് കൂടുന്നതാണ്. കഴിഞ്ഞ കഴിഞ്ഞ വർഷം അയ്യാ അയ്യായിരത്തി വന്നിട്ട് എത്ര പതിനെണ്ണായിരം. അപ്പോൾ ഇത് വേക്കൻസി ഉറപ്പായിട്ടും കൂടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നല്ലൊരു അവസരമാണ് എ എൽ പിക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ വർഷം എന്ന് പറയാം. ഇനി അടുത്ത നമുക്ക് നോക്കാം ആർക്കൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ്. ഞാൻ പറഞ്ഞല്ലോ മെട്രിക്കുലേഷൻ അല്ലേ, പത്താം ക്ലാസ് പത്താം class plus I T I I T I ഉള്ളവർക്ക് I T I ഉള്ളവർക്ക് എന്താണ് I T I എന്താണ് N C V T S C V T certificate ഉള്ളവർക്ക് എന്താണ് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ പത്താം ക്ലാസ് പെട്ടെന്ന് അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് അല്ലേ, ആക്ട് അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് എന്ത് ചെയ്യാവുന്നതാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ ത്രീ ഇയർ ഡിപ്ലോമ, മൂന്ന് ഇയർ ഡിപ്ലോമ പഠിച്ചിരിക്കുന്നത് അതാണ് മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, ഓട്ടോമൊബൈൽ അല്ലേ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് എന്ത് ചെയ്യാം അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. മറ്റൊരു പറയട്ടെ, ബി ടെക് ഉള്ളവർക്ക് ഹയർ ക്വാളിഫിക്കേഷൻ ആയ ബി ടെക് ഉള്ളവർക്ക് എന്ത് ചെയ്യാം ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ടെക്നിക്കൽ ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ഉള്ള ഒരു ഉദ്യോഗാർത്ഥി നിങ്ങൾ എന്ത് ഞങ്ങൾക്ക് ചെയ്യാം, നിങ്ങൾക്ക് തീർച്ചയായും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് എന്ത് എ എൽ പി എക്സാംസ്. അപ്പോൾ നല്ലൊരു അവസരമാണ് ഏത് പറയുന്നത് ഈ ഡിപ്ലോമക്കാർക്കും I T ഐക്കാർക്കും അതുപോലെ എഞ്ചിനീയേഴ്സിനും എന്താണ് നല്ല അവസരമാണ് പറയുന്നതാണ് ഈ എ എൽ പിയിലേക്ക് വരുന്നത്. കാരണം നല്ല സാലറി കിട്ടുന്ന ജോബാണ് എ എൽ പി വരുന്നത്. ഞാൻ ഈ പ്രൊമോഷന്റെ കാര്യങ്ങളൊക്കെ ലാസ്റ്റ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ മനസ്സിലാവും എന്ത് എത്ര നല്ല പോസ്റ്റിലാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെന്നുള്ളത് കയറി കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമുക്ക് ഫസ്റ്റ് പറഞ്ഞല്ലോ ഈ എന്താണ് സ്പെസിഫൈഡ് ട്രേഡ്സ് ഇതിനൊക്കെ ഫിറ്റർ ഉണ്ട്, ഇലക്ട്രീഷ്യൻ ഉണ്ട് അല്ലെ, ഇൻസ്ട്രുമെന്റ് മെക്കാനിക് ഉണ്ട്, കൂടാതെ വയർമാൻ അല്ലെ, ഒരുപാട് ഇത്ര പോസ്റ്റ് ഉള്ളവർക്ക് എന്ത് ചെയ്യാം, ട്രേഡ് ഉള്ളവർക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന കേട്ടോ. എ എൽ പി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കാണാൻ സാധിക്കും കേട്ടോ. ഇനി അടുത്ത നമുക്ക് നോക്കാം A L P recruitment process ആണ്. റിക്രൂട്ട്മെന്റ് പ്രോസസ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് സ്റ്റേജിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാംസ് ആയിരിക്കും, സി ബി ടി ഉണ്ടായിരിക്കും. അപ്പോൾ ആ പരീക്ഷ ജയിച്ചാൽ മാത്രം നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാംസ് ഉണ്ടാവും. ഫസ്റ്റ് എക്സാംസ് എന്തായിരിക്കും, ഒരു നോൺ ടെക്നിക്കൽ പേപ്പർ ആയിരിക്കും. രണ്ടാമത്തെ ടെസ്റ്റിലാണെങ്കിൽ എന്താ ഒരു നോൺ ടെക്നിക്കൽ രണ്ട് പരീക്ഷ ഉണ്ടാവും, നോൺ ടെക്നിക്കലും ടെക്നിക്കലും ഉണ്ടാവും കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് പറയുന്നത്, നമുക്ക് അടുത്ത സൈഡിലായിട്ട് നോക്കാം. പിന്നെ അതിനുശേഷം കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ടാവും, സി ബി ടി എന്ന് പറയും. അപ്പോൾ അതിനുശേഷം നമുക്ക് എന്താ ഡോക്യുമെന്റ് വെരിഫിക്കേഷനും മെഡിക്കൽ എക്സാമിനേഷൻ വരുന്നത്. പിന്നെ നിങ്ങൾ എന്താണ് നിങ്ങൾ ജോലിയിലേക്ക് പ്രവേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്തരം പ്രോസസ്സാണ് എന്തൊക്കെയാണ് ഒരു എ എൽ പി അല്ലെ ഉദ്യോഗത്തിൽ കാത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ എക്സാമാണ് C B T one. C B T വണ്ണിന്റെ കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തെ റിസൾട്ട് എന്താ ഈ ഇടയ്ക്ക് വരികയുണ്ടായി അല്ലെ. അപ്പോൾ അതിന് ഒരുപാട് ഉദ്യോഗാർത്ഥികളെ റോംബസിന് എത്തിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ അടുത്ത വർഷം ഞാൻ പറയുന്നത് സി ബി ടി അല്ലെ സി ബി ടി വൺ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ നല്ല പ്രിപ്പയർ ചെയ്യുക, നിങ്ങളെ പഠിപ്പിക്കാൻ ഞങ്ങൾ എന്താണ് തീർച്ചയായും റെഡി ആയിരിക്കുക. ഓക്കെ, അപ്പോൾ നോക്കാം സി ബി ടി വൺ എന്താ നോക്കാം. സി ബി ടി വൺ ഞാൻ പറഞ്ഞല്ലോ ആദ്യത്തെ പരീക്ഷ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ പരീക്ഷ ജയിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് രണ്ടാമത്തെ പരീക്ഷ എഴുതാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ സി ബി ടി വൺ എന്ന നോൺ ടെക്നിക്കൽ പേപ്പറാണെന്ന് ഞാൻ പറഞ്ഞല്ലേ. ഈ പരീക്ഷ എന്താ പറയുന്നത്, മാത്സ് ഇരുപത് മാർക്ക് ഉണ്ട്, അതുപോലെ എന്താണ് റീസണിങ് ഇരുപത്തഞ്ച് മാർക്ക് ഉണ്ട്, ജനറൽ സയൻസ് ഇരുപത് mark, general awareness and current affairs പത്ത് മാർക്ക്. അങ്ങനെ ടോട്ടൽ എത്ര എഴുപത്തഞ്ച് മാർക്കിലാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് എക്സാം നടക്കുന്നത്. എഴുപത്തഞ്ച് മാർക്കുണ്ട്, ഒരു മണിക്കൂറാണ് എക്സാമിൻ്റെ ടൈം വരുന്നത് കേട്ടോ. അപ്പോൾ ഈ സി ബി ടി വൺ പാസ്സാകുന്നവരെ അല്ലേ, അതിനെത്ര പതിനഞ്ച് times of candidates qualified for എന്താണ് സി ബി ടി ടു. അതായത് ടോട്ടൽ എന്താണ് വേക്കൻസിയുടെ പതിനഞ്ച് ഇരട്ടി ആൾക്കാർ എന്ത് ചെയ്യും സി ബി ടി ടുവിൽ ക്വാളിഫൈ ആവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പറഞ്ഞാൽ നമ്മൾ ഈ C B T one exam recent ഞാൻ റിസൾട്ട് വന്നു എന്ന് പറഞ്ഞല്ലോ കഴിഞ്ഞ വർഷത്താ. അപ്പോൾ കഴിഞ്ഞ വർഷം റിസൾട്ട് വന്നപ്പോൾ ഏറ്റവും കുറവ് പല സോണിലും പല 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 ആർ ബിയും ഡിഫറെൻറ്റ് കട്ട് ഓഫുകളാണ് വരുന്നത്. അപ്പോൾ ഏറ്റവും കുറവ് കട്ട് ഓഫ് വന്നേക്കുന്നത് എത്ര നാൽപ്പത് പോയിന്റ് കട്ട് ഓഫ് വന്നേക്കണം. അതുപോലെ ഏറ്റവും കൂടുതൽ വന്നേക്കുന്നത് അറുപത്തേഴ് കട്ട് ഓഫ് വന്ന സ്ഥലങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ് മക്കളെ. നമ്മുടെ ട്രിവാൻഡ്രം, നമ്മുടെ ആർ ആർ ബി ട്രിവാൻഡ്രത്തെ കട്ട് ഓഫ് നാൽപ്പത്തി ഒമ്പത് പോയിന്റ് അഞ്ചായിരുന്നു കേട്ടോ. അത് എഴുപത്തഞ്ചിൽ നാൽപ്പത്തി ഒമ്പത് പോയിന്റ് അഞ്ചായിരുന്നു ട്രിവാൻഡ്രത്തെ കട്ട് ഓഫ് വന്നിരുന്നത്. അപ്പോൾ നല്ലപോലെ പ്രിപ്പയർ ചെയ്താൽ മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാവുള്ളൂ, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇതൊരു നല്ല പോസ്റ്റാണ്, എ എൽ പി നല്ലൊരു പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ എന്താണ് നല്ല ടൈറ്റ് കോമ്പറ്റീഷനാണ് ഈ ഈ വർഷം നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം തന്നെ പല ഉദ്യോഗസ്ഥരും എന്താ നാൽപ്പത് മാർക്ക് വാങ്ങിച്ചാലൊക്കെ ജയിക്കാൻ സാധിക്കുമെന്നൊക്കെ പറഞ്ഞ് ഇരുന്നു. പക്ഷേ എന്താണ് നമ്മുടെ ട്രിവാൻഡ്രത്തെ കട്ട് ഓഫ് നാൽപ്പത്തി ഒമ്പത് പോയിന്റ് അഞ്ചായിരുന്നു. അപ്പോൾ അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കട്ട് ഓഫ് കൂടി വരികയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്, കോമ്പറ്റീഷൻ ലെവൽ കൂടി വരികയാണ്. നിങ്ങൾ ചെയ്യേണ്ട പ്രിപ്പയർ ചെയ്യേണ്ട രീതി നല്ലപോലെ എന്താണ് സ്പീഡ് സ്പീഡ് ചെയ്ത് തരണം. ഞാനല്ലോ പല ഉദ്യോഗാർത്ഥികളും ഫെയിലാകാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ടൈം കിട്ടില്ല എന്ന് പറഞ്ഞാൽ, അതായത് ഒരു മണിക്കൂറിൽ എക്സാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതെന്തുകൊണ്ടെന്നാൽ മാത്സ് റീസണിങ് പോലെ സബ്ജക്റ്റ് എന്താണ് ഒരുപാട് ടൈം എടുത്തു എന്ത് ചെയ്യാൻ ചെയ്യാനായിട്ട്. എക്സാം സിമ്പിളായിരുന്നു, പക്ഷേ എന്താണ് ഞാൻ ചെയ്തു വന്നപ്പോൾ സമയം കൂടുതലായി പോയി, പല ഉദ്യോഗാർത്ഥികളും പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ നമുക്ക് ഈ റെയിൽവേ എക്സാംസ് ക്രാക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ എഴുപത്തഞ്ച് മാർക്കിൽ അല്ലേ, നിങ്ങൾ എഴുപത്തഞ്ച് മാർക്ക് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു സിക്സ്റ്റി പ്ലസ് മാർക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, ഫോക്കസ് ചെയ്ത് മറിച്ച് മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യുള്ളൂ, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. സിമ്പിൾ, നിങ്ങൾക്ക് സേഫ് സോൺ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അറുപത് പ്ലസ് മാർക്ക് നേടണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡൊക്കെ അറിഞ്ഞിരിക്കണം അല്ലേ. അപ്പോൾ ഞാൻ കഴിഞ്ഞ നമ്മുടെ railway L P exams വെച്ചൊരു ക്വസ്റ്റ്യൻ എടുക്കുകയാണ്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ എങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാമെന്നും എങ്ങനെയാണ് നമുക്ക് എന്താണ് കൺവെൻഷൻ പോയി എത്ര ടൈം എടുക്കുമെന്ന് നിങ്ങൾ കാണിക്കാൻ പോകണം. ആ ടൈമാണ് നമ്മൾ എന്ത് ചെയ്യണത്, നമ്മുടെ എക്സാംസിൽ കുറക്കേണ്ടത്. ഓക്കെ, നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ഇവിടെ നോക്കാം, ഒരു ക്വസ്റ്റ്യൻ കഴിഞ്ഞ ദിവസം വെച്ചാൽ what is the smallest of five digit number that is exactly divisible by twelve, eighteen, twenty and twenty five അല്ലേ. എൽ പി രണ്ടായിരത്തി ഇരുപത്തിനാല് ചോദിച്ചതാണ്. അപ്പോൾ നാല് ഓപ്ഷൻസ് ഉണ്ട് നമ്മളിൽ. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ത് വരും എന്ന് വെച്ചാൽ, അപ്പോൾ ഇത് കൺവെൻഷൻ വേണമെങ്കിൽ പല ഉദ്യോഗാർത്ഥികളും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബുക്കിലും ഗൈഡിലൊക്കെ എഴുതി ചെയ്യുമ്പോഴത്തായിരിക്കും ആദ്യം നമ്മൾ എന്ത് ചെയ്യും, എൽ സി എം കണ്ടുപിടിക്കുക എത്രയാണ്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തഞ്ച് രൂപ. അത് കൺവെൻഷൻ വേറെ കണ്ടുപിടിക്കുന്നത് നമുക്ക് പ്രൈം ഫാക്ടേഴ്സ് എത്ര നമ്മൾ സ്കൂളിൽ കണ്ടുപിടിച്ചത് എത്രയായിരിക്കും, ഇതിന് രാവിലെ രണ്ട് വെച്ച് ഡിവൈഡ് ചെയ്യും അല്ലേ. അപ്പോൾ എത്ര ഇങ്ങനെ വരും, അതിന് എത്ര വീണ്ടും എത്ര രണ്ട് വെച്ച് ഡിവൈഡ് ചെയ്യും, പിന്നെ എത്രയാ മൂന്ന് വെച്ച് ഡിവൈഡ് ചെയ്യും, അങ്ങനെ വീണ്ടും മൂന്ന് വെച്ച് ഡിവൈഡ് ചെയ്യും, അങ്ങനെ പിന്നെ അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യും. അങ്ങനെ വന്ന് എന്താണ് ഇങ്ങനെ എല്ലാം കൂടി കൂട്ടി നോക്കിയിട്ട് എന്താ എൽ സി എം കണ്ടുപിടിക്കും. ഒരുപാട് ടൈം മക്കളെടുക്കുന്നത്. അങ്ങനെ എൽ സി എം കണ്ടുപിടിച്ചത് എത്രയാണ്, തൊള്ളായിരം എൽ സി എം കിട്ടും. കിട്ടിയില്ല, ആൻസർ കിട്ടിയില്ല. ആൻസർ പറഞ്ഞേക്കുന്നത് എന്താണ്, സ്മോളസ്റ്റ് ഫൈവ് ഡിജിറ്റ് നമ്പർ എന്നാണ്. അപ്പോൾ നമ്മുടെ ഏറ്റവും ചെറിയ അഞ്ചക്ക നമ്പർ എത്രയാണ്, പതിനായിരം അല്ലേ. ഇനി പതിനായിരത്തിന് ഈ കിട്ടിയ എൽ സി എം കൊണ്ട് എന്തായാലും ഡിവൈഡ് ചെയ്യണം. ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും, നമുക്ക് ഓരോ ഡിവൈഡ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ലാസ്റ്റ് റിമൈൻഡർ എത്ര കിട്ടും, നൂറിന്ന് കിട്ടും റിമൈൻഡർ. ഇനി ഫൈനൽ ആൻസറിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇപ്പോഴും ആയിട്ടില്ല. ഈ പതിനായിരത്തിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഈ കിട്ടിയ എന്താണ് എൽ സി എം അല്ലെ, എൽ സി എം എത്ര പ്ലസ് ചെയ്യുക, മൈനസ് ഇവിടെ കിട്ടിയ ആ ശിഷ്ടം ഉണ്ടല്ലോ റിമൈൻഡർ ചെയ്യുക, അപ്പോൾ കിട്ടുന്ന ആൻസറാണ് നമ്മുടെ ഫൈനൽ ആൻസർ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് പോകുന്ന ഉദ്യോഗാർത്ഥി എന്ത് ചെയ്യത്തില്ല, ഒരിക്കലും എക്സാംസ് ക്രാക്ക് ചെയ്യത്തില്ല. കാരണം എന്താണ്, ഇവനിത് ചെയ്ത് വരുമ്പോഴേ രണ്ട് മിനിറ്റ് കൂടുതൽ ടൈം എടുക്കും. അങ്ങനെ ടൈം എടുത്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റില്ല, ഫുൾ ക്വസ്റ്റ്യൻ അവന് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അവൻ എക്സാം ജയിക്കത്തില്ല. നമുക്കൊരു കോമ്പറ്റേറ്റീവ് എക്സാംസ് ജയിക്കും, റെയിൽവേ പോലുള്ള എക്സാംസ് ജയിക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, എത്രയും പെട്ടെന്ന് ആൻസർ കണ്ടെത്തണം അല്ലേ. അതിന് ഷോർട്ട് ട്രിക്സുകൾ അല്ലെ, ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡൊക്കെ പഠിച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ അടുത്ത പറയാൻ പോണത്. ഇങ്ങനെ പഠിക്കുന്ന വിദ്യാർത്ഥി എന്ത് ചെയ്യത്തില്ല, എക്സാം ജയിക്കത്തില്ല, അവൻ എക്സാം ഫെയിലായി പോകും. അപ്പോൾ ഇത് ഈ ക്വസ്റ്റ്യൻ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, നമുക്ക് നോക്കാം. അടുത്ത ഈ സെയിം ക്വസ്റ്റ്യൻ എടുത്തേക്കാണ്. ഇനി ഞാൻ നോക്കേണ്ട കാര്യം വെച്ചാണ്, what is the smallest of the five digit number that is exactly divisible by twelve, eighteen, twenty, twenty five എന്ന് വെച്ചേക്കണം അല്ലേ. അപ്പോൾ അങ്ങനെ മാത്രം ഈ നമ്പറുകളുടെ മൾട്ടിപ്ലൈക്ക് എന്ത് എൽ സി എം എന്ന് വെച്ചാൽ ആ ഒരു കോൺസെപ്റ്റ്, ആ ഒരു ഐഡിയ നമുക്കുണ്ടായിരുന്നാൽ മതി അല്ലേ. പതിനെട്ടിൻ്റെയും പന്ത്രണ്ടിൻ്റെയും ഇരുപതിൻ്റെയും ഇരുപത്തഞ്ചിൻ്റെയും മൾട്ടിപ്ലൈക്കും ഇത് നമ്മുടെ എൽ സി എം എന്ന് പറഞ്ഞാൽ അല്ലേ. അതായത് ഫൈവ് ഡിജിറ്റ് വന്നാൽ എന്തായിരിക്കും, ഏത് ഡിജിറ്റ് സെയിം തന്നെ ആയിരിക്കും, അതിൻ്റെ മൾട്ടിപ്ലൈ ആയിരിക്കും. അപ്പോൾ നമ്മൾ നോക്കാം പതിനെട്ട് അല്ലേ, പതിനെട്ടിന് നമുക്ക് തന്നെ എഴുതാം, പതിനെട്ടിന് രണ്ട് ഇൻറ്റു ഒമ്പത് എഴുതാം അല്ലേ. പതിനെട്ടിൻ്റെ ഗുണിതകൾ മൾട്ടിപ്ലൈ എല്ലാം തന്നെ ഏതായിരിക്കും, ഒമ്പതിൻ്റെ മൾട്ടിപ്ലൈ ആയിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ ഓപ്ഷനിൽ നോക്കാം, ഒമ്പതിൻ്റെ മൾട്ടിപ്ലൈ ആണെന്ന് നോക്കാം. ഇവിടെ നോക്കാം, ഒമ്പതിൻ്റെ മൾട്ടിപ്പിൾ നോക്കുന്നത് എന്താ? അക്കങ്ങളുടെ തുക എന്താണ്? കൂട്ടി നോക്കുമ്പോൾ എന്താണ്? ഒമ്പതിൻ്റെ മൾട്ടിപ്പിൾ എന്നാൽ മതി. ഇവിടെ നോക്കാം, ഒന്ന് പ്ലസ് പൂജ്യം പ്ലസ് പൂജ്യം പ്ലസ് പൂജ്യം പ്ലസ് പൂജ്യം എത്രയാണ്? ഒന്ന് തന്നെ. ദർഫോർ ഓപ്ഷൻ എ വരത്തില്ല. ഇവിടെ നോക്കിയാൽ ഒന്ന് പ്ലസ് എട്ട് എത്ര? ഒമ്പത് വരും. ദർഫോർ ഓപ്ഷൻ ബി വരാം. അടുത്തത് ഒന്ന് പ്ലസ് ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് അഞ്ച് എത്ര? ഒമ്പത് വരും. ദർഫോർ ഓപ്ഷൻ സിയും വരാം. അടുത്തത് ഒന്ന് പ്ലസ് ആറ് ഏഴ്, ഏഴ് പ്ലസ് എട്ട് എത്രയാണ്? പതിനഞ്ച്. പതിനഞ്ച് എന്തല്ല? ഒമ്പതിൻ്റെ മൾട്ടിപ്പിൾ അല്ല. ദർഫോർ ഓപ്ഷൻ ഡിയും വരത്തില്ല. അപ്പോൾ ഇവിടെ നമ്മളത് ഒമ്പതിൻ്റെ ഗുണിതങ്ങൾ നോക്കിയപ്പോൾ നമ്മൾ എന്ത് കണ്ടുപിടിച്ച്? ഓപ്ഷൻ എയും ഡിയും ക്യാൻസൽ ചെയ്ത്. ഇനി അടുത്ത് നോക്കുമ്പോൾ എത്ര? പന്ത്രണ്ട് എടുക്കാം നമ്മൾ. പന്ത്രണ്ട് അല്ലേ? പന്ത്രണ്ടിനെ നമുക്ക് എങ്ങനെ എഴുതാം? പന്ത്രണ്ട് മൂന്ന് ഇൻറ്റു നാലെന്ന് എഴുതാം. അപ്പോൾ പന്ത്രണ്ടിൻ്റെ മൾട്ടിപ്പിൾ അല്ലാതെ എന്തായിരിക്കും? മൂന്നിൻ്റെ മൾട്ടിപ്പിൾ ആയിരിക്കും, നാലിൻ്റെ മൾട്ടിപ്പിൾ ആയിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് നാലിൻ്റെ മൾട്ടിപ്ലൈ ആണെന്ന് നോക്കിയാൽ മതി. നാലിൻ്റെ മൾട്ടിപ്ലൈ നോക്കുമ്പോൾ എന്തായിരിക്കും? ഇനി രണ്ട് ഓപ്ഷൻ നോക്കുക. രണ്ട് ഓപ്ഷൻ നോക്കുമ്പോൾ നാലിൻ്റെ മൾട്ടിപ്ലൈ നോക്കുക എന്താ? നമ്മൾ അവസാനത്തെ രണ്ടക്കങ്ങൾ നോക്കണം. ഇവിടെ നോക്കിയേ, പൂജ്യം പൂജ്യം നാലിൻ്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. അമ്പത് അമ്പത് ഒരിക്കലും എന്താകത്തില്ല, നാലിൻ്റെ മൾട്ടിപ്പിൾ. നാൽപ്പത്തെട്ട് നാലിൻ്റെ മൾട്ടിപ്പിൾ, അമ്പത് നാലിൻ്റെ മൾട്ടിപ്പിൾ. ദർഫോർ ഓപ്ഷൻ സി വരത്തില്ല. നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇതുപോലെ പ്രാക്ടീസ് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റണം. നിങ്ങൾ പെന്ന് ഉപയോഗിക്കാതെ ഓപ്ഷനിൽ ആൻസർ കണ്ടെത്താൻ സാധിക്കണം. അപ്പോൾ ഇതാണ് മക്കളെ ഞങ്ങൾ rombus നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഇങ്ങനെ ഇതുപോലെ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാമുകൾ ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ സെക്കൻഡ് സ്കൂളിൽ നിൽക്കുന്ന ഓപ്ഷനിൽ ആൻസർ കണ്ടെത്തണം. അപ്പോൾ അതിനുവേണ്ടി പഠിക്കുക. അങ്ങനെ പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ ഈ സ്വപ്ന ജോലിയിലേക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ഈ വർഷം തന്നെ നമ്മൾ ഇത് ടാർഗറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഒരുപാട് കഴിഞ്ഞ വർഷത്തെ പോലെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നമ്മൾ എന്ത് ചെയ്യാണ് എൽ പി എക്സാംസ് പാസ്സാക്കുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ പുതിയ ബാച്ച് അല്ല ആർ ആർ ബിയുടെ എന്താണ് ഗോൾഡ് ബാച്ച്, എൽ പിയുടെ ഗോൾഡ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ ഏപ്രിൽ അഞ്ചിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. നമ്മൾ സമയം കളയുന്നില്ല, ഏപ്രിൽ അഞ്ചിന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അഡ്മിഷൻ ഫീസ് മൂവായിരം രൂപ വരുന്നത്. ഞാൻ വേറെ സ്പെഷ്യൽ ഓഫർ ഉണ്ട്. ആദ്യം ചേരുന്ന ഉദ്യോഗാർത്ഥികളൊക്കെ എന്താ ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ആണ് കോഴ്സ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ അമ്പത് പേർക്ക് ആദ്യത്തെ അമ്പത് പേർക്ക് ഡിസ്കൗണ്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ബാച്ച് ഇതുപോലെ ഇതുപോലെ സിമ്പിളായിട്ട് പഠിച്ച് അടുത്ത ലോക്കോ പൈലറ്റാകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങൾ എന്ത് ചെയ്യാം, ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുന്നതാണ്. ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ നമ്മുടെ ബാച്ചിലുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ നമ്മളെ സി ബി ടി വണ്ണിൻ്റെ കാര്യം പറഞ്ഞു അല്ലേ. ഇനി നമുക്ക് സി ബി ടി ടു നോക്കാം. നമുക്ക് സി ബി ടി ടൂവിലൊക്കെ നമുക്കല്ലോ രണ്ട് രണ്ട് എക്സാംസാണ്, പാർട്ട് എയും പാർട്ട് ബി എന്ന് പറയാം. പാർട്ട് എ എന്നായിരിക്കും ഒരു നോൺ ടെക്നിക്കൽ പേപ്പർ ആയിരിക്കും പാർട്ട് എ വരുന്നത് കേട്ടോ. അപ്പോൾ പാർട്ട് എ എന്ന് പറയുന്നത് നമ്മൾ എക്സാംസ് അവൻ്റെ സി ബി ടി വൺ പോലെ സെയിം സിലബസ് ആയിരിക്കും, നോൺ ടെക്നിക്കൽ പേപ്പർ ആയിരിക്കും. ചെറിയൊരു വ്യത്യാസം മാത്രമേ സിലബസിലുള്ളൂ, ബാക്കിയെല്ലാം സെയിം ആയിരിക്കും. അതായത് റീസണിങ്ങും എന്തുണ്ടാവും, അവിടെ മാത്സും ഉണ്ടാവും. പിന്നെ എന്തൊക്കെയാണ് ജി കെ ഒക്കെ വരുന്ന നമുക്ക് എന്തായിരിക്കും, ബേസിക് സയൻസ് എഞ്ചിനീയറിംഗ് സയൻസ് എന്ന് പറഞ്ഞ ടോപ്പിക് ആയിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്തായിരിക്കും, മൊത്തം എത്ര നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, തൊണ്ണൂറ് മിനിറ്റാണ്. എന്താ പറയുക ഈ ഈ സി ബി സി ബി ടൂവിൽ എന്താണ് പാർട്ട് എയുടെ മാർക്ക് നമ്മളെ മെറിറ്റിൽ വരുന്നത്. പാർട്ട് ബിയുടെ ടെക്നിക്കൽ പേപ്പറാണ്. അതിപ്പോൾ ഇലക്ട്രിക്കൽ ആർക്ക് വേറെ, മെക്കാനിക്കൽ ആർക്ക് വേറെ, അല്ലെങ്കിൽ ട്രേഡ് അനുസരിച്ചുള്ള പേപ്പറാണ്. അത് ജസ്റ്റ് ഒരു ക്വാളിഫൈ നേച്ചർ മതി. എഴുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അറുപത് മിനിറ്റ് ആയിരിക്കും ടൈം. അതിൽ മുപ്പത്തഞ്ച് ശതമാനം മാർക്ക് വാങ്ങിച്ചത് നമ്മളെന്താണ്, നമ്മൾ എന്നാൽ ക്വാളിഫൈ ആകുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ മാർക്ക് എന്ത് ചെയ്യില്ല, നമ്മുടെ മെറിറ്റിൽ നോക്കത്തില്ല. ഈ ഫസ്റ്റ് പേപ്പറുണ്ട്, ഫസ്റ്റ് എക്സാംസിൻ്റെ മാർക്ക് മാത്രമേ മെറിറ്റിൽ നോക്കത്തുള്ളൂ. ഓക്കെ, ഇനി C B T two C B T two കഴിയുമ്പോൾ നമുക്ക് പറഞ്ഞല്ലോ അതിൻ്റെ എട്ട് ഇരട്ടി, നമ്മൾ സി ബി ടി വൺ എത്ര പതിനഞ്ച് ഇരട്ടി ആൾക്കാരെ എടുക്കും, സി ബി ടി ടു ആകുമ്പോൾ അതിൻ്റെ എട്ട് ഇരട്ടി ആൾക്കാരെ കൂടി സി ബി ടിയിലേക്ക് വന്നാൽ. ഇനി സി ബി ടി വരുമ്പോൾ നമുക്ക് എന്തായിരിക്കും, സി ബി ടി സ്കോർ എത്ര, മിനിമം എത്ര, forty two in each of the best batteries എന്ന് പറഞ്ഞാൽ, അല്ല ഫോർട്ടി ടു ബെസ്റ്റ് ബാറ്ററി കേട്ടോ. അപ്പോൾ ഇത് C B T C B T വളരെ ഇമ്പോർട്ടൻ്റ് ആ ഒരു എക്സാമാണ്. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഫൈനൽ സെലക്ഷൻ വരുന്നത് വെച്ചാൽ നമുക്ക് എഴുപത് percentage of C B T two C B T ടുവിൽ നമ്മളെ പാർട്ട് എയുടെ മാർക്കും പിന്നെ മുപ്പത് ശതമാനം സി ബി എ ടിയുടെ മാർക്ക് കൂടി നോക്കിയിട്ടാണ് അവസാനത്തെ നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് റാങ്ക് ലിസ്റ്റ് വരുന്നത്, നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ്. ഓക്കെ, അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സി ബി ടി ടുവും അതുപോലെ തന്നെയാണ് സി ബി എ ടി എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നോൺ ടെക്നിക്കൽ പേപ്പർ നല്ലപോലെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം, മാക്സിമം റീസണിങ് ആക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ എക്സാം പാറ്റേൺ വരുന്നത്. ഇനി ഇത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനാണ്, പിന്നെ എന്താണ് മെഡിക്കൽ എക്സാംസ് വരുന്നത്. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞല്ലോ ഇത് നമുക്ക് സിലബസ് പറഞ്ഞാൽ സി ബി ടി പറഞ്ഞ സിലബസ് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മാത്സ് വരുന്നുണ്ട്. മാത്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നല്ലോ. ഇത്തരം ടോപ്പിക്സിലാണ് നമുക്ക് എന്ത് ചെയ്യില്ല മാത്സിന് പഠിക്കാനുള്ളത്. അതുപോലെ റീസണിങ്, അടുത്ത വന്ന റീസണിങ് ആൻഡ് മെൻ്റൽ എബിലിറ്റി, അത് ഇത്തരം ടോപ്പിക്സ് റീസണിങ് പഠിക്കാനുണ്ട്. പിന്നെ നെക്സ്റ്റ് വരുമ്പോൾ നമുക്ക് general science, history, physics, chemistry, എന്താണ് ബയോളജി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജനറൽ സയൻസ് നമുക്ക് എൽ പി എക്സാംസിന് കേട്ടോ. അപ്പോൾ നല്ലപോലെ കെമിസ്ട്രിയൊക്കെ നല്ലപോലെ പഠിക്കണം, നല്ലപോലെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരു മേഖലയാണ് കെമിസ്ട്രി, അതിലെ ഇക്വേഷൻസ് ഒക്കെ പഠിച്ചിരിക്കണം കേട്ടോ, കെമിക്കൽ ഇക്വേഷൻ. ഇനി അടുത്ത വരുമ്പോൾ ജനറൽ അവയർനെസ്, ജനറൽ അവയർനെസ് നമ്മൾ എല്ലാം നമുക്ക് ഹിസ്റ്ററി, ജോഗ്രഫി എല്ലാം നമുക്ക് ജനറൽ അവയർനെസ് വരുന്നതാണ്, കറണ്ട് അഫയേഴ്സും എല്ലാം കൂടി ചേർന്നാണ് ഇതൊക്കെയാണ് ടോപ്പിക്കുകൾ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് എന്താണ് സി ബി ടി വൺ വരേണ്ടത്. സി ബി ടി വണ്ണാണ് നമ്മൾ എന്താണ് നല്ലപോലെ പഠിക്കേണ്ടത്. കാരണം സി ബി ടി വൺ ജയിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സി ബി ടി ടു എഴുതാൻ സാധിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ മുതലോ ഈ C B T L P exams class crack ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്ന പ്രൊമോഷൻസ് അടുത്ത് ഞാൻ പറയാൻ പാടോ. നിങ്ങൾ കയറുന്നത് എന്തായിരിക്കും എന്ന് വെച്ചാൽ നിങ്ങൾ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റായിരിക്കും നിങ്ങൾ എന്ത് ചെയ്യണം ജോലിയിൽ പ്രവേശിക്കുന്നത്. വളരെ നല്ലൊരു ജോലി തന്നെയാണ് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എന്ന് പറഞ്ഞാൽ. ട്രെയിൻ ഓടിക്കാം, ഗുഡ്സ് ട്രെയിനുകളൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ആദ്യമേ ഓടിക്കാനൊക്കെ ലഭിക്കും കേട്ടോ. ഇനി അത് അത് അതിനുശേഷം എന്താണ് സീനിയർ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് നിലക്ക് നിങ്ങൾ പ്രൊമോഷൻ ലഭിക്കുന്നതാണ്. അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ ജൂനിയർ ലോക്കോ പൈലറ്റ് ആകും, പിന്നെയാണ് ലോക്കോ പൈലറ്റ് ആകും, അതിനുശേഷം എന്തായിരിക്കും സീനിയർ ലോക്കോ പൈലറ്റ്, അതിനുശേഷം എ ഡി എം ഇ അതുപോലെ എ ഡി ഇ ഇ ഒക്കെ നമുക്ക് ആ പോസ്റ്റിലേക്ക് എത്താൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നിങ്ങൾ എന്താ പറയുക എ എൽ പിയുടെ പ്രൊമോഷൻ വരുന്നത് കേട്ടോ, പ്രൊമോഷൻ പ്രോസസ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ നല്ല സാലറി ലഭിക്കുന്ന, ലക്ഷങ്ങൾ സാലറി വരെ ലഭിക്കുന്ന പോസ്റ്റിലാണ് ഒരു അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റായിട്ട് കയറി കഴിഞ്ഞാൽ. അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിന് പലതുണ്ട്, ഗുഡ്സ് ഉണ്ട്, നമ്മുടെ ട്രെയിനിൻ്റെ ഹൈ സ്പീഡ് ഉണ്ട്, എല്ലാത്തിനും ഡിഫറെൻറ്റ് സാലറീസ് ആണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ പ്രിപ്പയർ ചെയ്യാൻ മക്കളെ. ഈ ഒരു അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ആയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ ലൈഫ് സെറ്റിലാന്ന് ഞാൻ പറയാം. കാരണം നല്ല ഒരു ജോബാണത് ലോക്കോ പൈലറ്റ് എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഈ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ആകാൻ ശ്രമിക്കുന്ന ഒരാളാണ് നിങ്ങൾക്ക് ആകണമെന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു നമ്മൾ അടുത്ത ബാച്ചിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാനാണ്. ഞാൻ പറഞ്ഞല്ലോ എ എൽ പിയുടെ നമ്മൾ ഒരു ഗോൾഡ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ബാച്ചിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് പഠിക്കാൻ നിങ്ങൾ ടൈം മാറ്റി വെക്കണം. ഇനിയുള്ള ഒരു ഇത്ര ഒരു മാസങ്ങൾ അല്ലെ, നാലഞ്ച് മാസങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ പതിനഞ്ച് ലൈവ് ക്ലാസ് നിങ്ങൾക്ക് ഒരു വീക്ക് ഉണ്ടാവും, അതുപോലെ തന്നെ നാനൂറ് റെക്കോർഡ് ക്ലാസ്സുകളുണ്ടാവും. പിന്നെ അതിന് മാത്രമല്ല സ്പെഷ്യലി സോർട്ടഡ് വിന്നേഴ്സ് കണ്ട നമ്മുടെ കണ്ടന്റുകൾ മാത്രം നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നല്ലപോലെ എക്സാംസ് എഴുതാൻ സാധിക്കുന്നതായിരിക്കും. കാരണം നമ്മൾ വലിച്ചുവാരി പഠിക്കുമ്പോൾ നമുക്ക് എന്താ പറ്റില്ലേ, നമുക്ക് എന്താണ് എക്സാം ഫെയിൽ ആയി പോകുന്നത് അല്ലേ. നിങ്ങളിൽ പലരും ഞാൻ ചോദിക്കുന്ന ചോദ്യം വെച്ചാൽ പലരും എക്സാം ഹോളിൽ വെച്ച് എന്തായിരിക്കും ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ എന്താണ് കൺഫ്യൂസ്ഡ് ആയി പോകും ഓപ്ഷൻസ് കണ്ടാൽ. കാരണം എന്താണ്, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ടാ. അപ്പോൾ ആ ഒരു മാറ്റം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ സെലക്റ്റീവായിട്ട് സ്റ്റഡി ചെയ്യണം. അല്ലെങ്കിൽ എക്സാമിൻ്റെ പൾസ് അറിഞ്ഞ് തന്നെ പഠിക്കാം. ലേറ്റസ്റ്റ് വരുന്ന ക്വസ്റ്റ്യൻസ് ട്രെൻഡ് അനുസരിച്ച് അങ്ങനെ നമ്മൾ കണ്ടന്റ് സോർട്ട് ചെയ്തേക്കണത്. അപ്പോൾ അത് വെച്ച് പഠിക്കാം. ഇനി അടുത്ത ടോപ്പ് എഡ്യൂക്കേറ്റർ, നിങ്ങൾക്ക് എടുക്കുന്ന ടീച്ചേഴ്സ് എല്ലാം എന്താണ് ഹൈ ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് എടുക്കുന്നത്. കേരളത്തിലെ തന്നെ ഹൈ ക്വാളിഫൈഡ് ടീച്ചേഴ്സാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സിമ്പിളായിട്ട് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്ത എന്താ, റോംബസിൻ്റെ സ്പെഷ്യൽ കാൽക്കുലേഷൻ ട്രിക്സ് ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. സ്പീഡ് കൂടണം, നമുക്ക് മൾട്ടിപ്ലിക്കേഷൻ ഡിവിഷൻ ചെയ്യാൻ സ്പീഡ് കൂടണം, കാൽക്കുലേഷൻ ചെയ്യാൻ. അതാണ് ഞാൻ ആദ്യം നിങ്ങളെ പഠിപ്പിക്കുന്നത്. അതിനുശേഷം ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ്, നേരത്തെ ഞാൻ കാണിച്ചു തന്ന പോലെ ഓപ്ഷൻ എങ്ങനെ ആൻസർ കണ്ടെത്തുക, അത് പഠിക്കുന്നത്. അപ്പോൾ അതെല്ലാം പഠിച്ച ശേഷം നമുക്ക് എന്ത് ചെയ്യുക, സ്മാർട്ടായി പ്രിപ്പയർ ചെയ്യുക. എക്സാംസിന് എന്താ സ്മാർട്ട് ടെക്നിക്സിൽ ആവശ്യം, ഓപ്ഷൻ എലിമിനേഷൻ നമ്മൾ ടെക്നിക്സിൽ യൂസ് ചെയ്തിട്ട് നമ്മൾ പഠിക്കുക. ഇനി topic wise P D F notes ഉണ്ടാവും, പി വൈ ക്യു നോട്ട്സ് ഉണ്ടാവും. പിന്നെ ശേഷം മോക്ക് ടെസ്റ്റ്, എക്സാമുകൾ എഴുതി എഴുതി ശീലിച്ചാൽ മാത്രമേ മക്കളെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് ഒറിജിനൽ എക്സാംസിന് ടൈം മാനേജ് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇതും പിന്നെ ഒരു പേഴ്സണൽ മെൻറ്റർഷിപ്പ്, അതായത് പറഞ്ഞല്ലോ ഒരു ടീച്ചർ നിങ്ങളുടെ കൂടെ ഈ ബാച്ച് ഉണ്ടായിരിക്കുന്നതാണ്. ആ ടീച്ചർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സുകൾ, ഏതൊക്കെ പഠിക്കേണ്ട, ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് അല്ലാത്ത കാര്യങ്ങൾ. കാരണം എന്താണ്, നമുക്കെന്താ നമുക്ക് നമ്മുടെ ആഗ്രഹം എന്ന് വെച്ചാൽ എന്താണ്, ഒരു എക്സാം ക്രാക്ക് ചെയ്യുന്നതാണ്. ഇപ്പോൾ ജി കെ പോലെ സബ്ജക്റ്റുകളൊക്കെ പഠിക്കാൻ പോയാൽ വൈഡായിട്ടുള്ള ടോപ്പിക്കാണ്, കടൽ പോലെ കിടക്കുകയാണ്. അവിടെ നമുക്ക് എല്ലാം പഠിക്കുമ്പോൾ നമുക്ക് സമയം ഉണ്ടാകത്തില്ല. അപ്പോൾ സെലക്റ്റീവായിട്ട് ഏതൊക്കെ വേണ്ട, ഏതൊക്കെയാണ് റെയിൽവേ എക്സാംസിന് ചോദിക്കുന്ന ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, അപ്പോൾ അത് മാത്രം നമ്മുടെ ഈ ബാച്ചിൽ പഠിപ്പിക്കുന്നുള്ളൂ. അതൊരു മെൻറ്റർ നിങ്ങളുടെ ഉണ്ടാവും. ആ മെൻറ്റർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ള. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു ലോക്കോ പൈലറ്റാകാൻ നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ ഒരു അഞ്ച് ഒരു ആറെട്ട് മാസം നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ അടുത്ത ലോക്കോ പൈലറ്റ് നിങ്ങളാണെന്ന് ഞാൻ പറയാം. ഓക്കെ, ഡെഡിക്കേറ്റ് ആയിട്ട് പഠിക്കുക, ഞാനിത് നേടിയെടുക്കുമെന്നുള്ള ആഗ്രഹത്തിലൂടെ നിങ്ങൾ പഠിച്ചു തുടങ്ങാം. അപ്പോൾ അങ്ങനെ അങ്ങനെ പഠിക്കാൻ തയ്യാറാണെങ്കിൽ പറയാലോ, ഏപ്രിൽ ഏപ്രിൽ അഞ്ചിനാണ് നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യണം. ഈ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ബാച്ചിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് എന്തിനാ ഈ പറയുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ സ്പെഷ്യൽ ഓഫർ ഉണ്ട് ആദ്യത്തെ അമ്പത് സ്റ്റുഡൻസിന് മാത്രം കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം എന്ത് ചെയ്യുക, ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക. നല്ലൊരു അവസരമാണ് മക്കളെ. ലോക്കോ പൈലറ്റിലൊക്കെ വന്ന് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിലൊക്കെ വന്നിരിക്കണം. ഈ വർഷം എന്താണ്, ഈ വർഷം നിങ്ങളുടെ വർഷമാണ്. ഇനി അടുത്ത കഴിഞ്ഞ വർഷം തോറ്റ ഉദ്യോഗാർത്ഥികൾ ഞാൻ പറയാണ്, നിങ്ങൾ ഒരിക്കലും എന്താണ് ഡൗൺ ആയി പോകരുത്. ഈ വർഷം നേടിയെടുത്തിരിക്കണം. നമ്മുടെ തെറ്റുകൾ തിരുത്തി നമ്മൾ എന്താണ് മുന്നോട്ട് വരണം കേട്ടോ. ഈ വർഷം നമ്മൾ നിങ്ങൾ എന്താ നമ്മൾ നേടിയെടുത്തിരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അസിസ്റ്റന്റ്.
Download the Rombus Learning App.